പി ഒ കെ പാകിസ്ഥാന് വിട്ടു നൽകണം. മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായിയുടെ പ്രസ്താവനയ്ക്ക് തക്കമായ മറുപടി നൽകി വായടപ്പിച്ചിരിക്കുകയാണ് മുൻ സൈനിക ഉദ്യോഗസ്ഥനായ കെ ജെ എസ് ധില്ലാൻ. മാധ്യമപ്രവർത്തകന്റെ പേരിൽ കൃത്യമായ അജണ്ട നടപ്പിലാക്കാനാണ് രാജ്ദീപ് ശ്രമിക്കുന്നത്. വളരെ മോശം പ്രവർത്തനമാണ് ചെയ്യുന്നതും. ഇതാണ് ഇന്ത്യക്കുള്ളിൽ തന്നെ ഒറ്റുകാർ ഉണ്ട് എന്ന് ഉള്ളതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഈ മാധ്യമപ്രവർത്തകന്റെ വാക്കുകൾ വ്യക്തമാകുന്നതും. ഇക്കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ വലിയ തോതിലാണ് വൈറലായി മാറുന്നതും. മാത്രമല്ല, ഇപ്പോൾ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നതും. പാക് അധീന കാശ്മീർ പാകിസ്ഥാന് വിട്ടു നൽകണമെന്നാണ് രാജ്ദീപ് സർദേശായി പറയുന്നതിലൂടെ തന്നെ കൃത്യമായ പാകിസ്ഥാന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്ന രാജ്ദീപ് സർദേശായി അദ്ദേഹത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ ആകർഷിക്കുന്നതും. പി കെ ജെ എ പൂർണ്ണമായും തന്നെ പാകിസ്ഥാന് കൈമാറുവാനും എൻ ഒ സി അന്താരാഷ്ട്ര അതിർത്തിയായി അംഗീകരിക്കുവാനും സർദേശായി വീഡിയോയിൽ തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ മെയ് ഇരുപത്തിരണ്ടിന് എടുത്തതാണെന്നാണ് വ്യക്തമാവുന്നത്. യഥാർത്ഥ പ്രശ്നം ചർച്ച ചെയ്യാതെ തന്നെ ശാശ്വതമായ ഒരു പരിഹാരമാകില്ല എന്ന് ചർച്ചയ്ക്കിടെ രാജ്ദീപ് സർദേശായി പറയുന്നുണ്ട്. തീവ്രവാദ വിഷയം പാകിസ്ഥാനുമായി ചർച്ച ചെയ്യണമെന്നും കാശ്മീരിനുള്ളിലെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും വ്യക്തമാക്കുന്നു. പത്രപ്രവർത്തനത്തിന്റെ പേരിൽ കൃത്യമായ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നയാളാണ് രാജ്ദീപ് സർദേശായി എന്നും വ്യക്തമായി. അതുകൊണ്ട് തന്നെ രാജ്ദീപ് സർദേശായിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ വൻ വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. മുൻ സൈനിക ഉദ്യോഗസ്ഥനായ കെ ജെ എസ് ധില്ലാൻ രാജ്ദീപ് സർദേശായിയുടെ പ്രസ്താവനയിൽ കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നതും. ഇത് വളരെ മോശം പ്രസ്താവനയാണ് എന്ന് വിമർശിക്കുകയും ചെയ്തു. പി ഒ ജെ കെ നമ്മുടേതാണ് എന്നും ഞങ്ങളത് തിരിച്ചെടുക്കുമെന്നും ഇത് ഞങ്ങളുടെ പാർലമെന്റ് പ്രമേയമാണ് എന്നും ധില്ലാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്ദീപ് സർദേശായിക്ക് തന്റെ രാജ്യത്തെക്കാൾ കൂടുതൽ സ്നേഹം പാകിസ്ഥാനോടാണ് എന്നും രാജ്ദീപ് സർദേശായിൽ നിന്ന് മറ്റൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലുള്ള ഈ നാടകം അവസാനിപ്പിക്കണമെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇത് രണ്ടാം തവണയാണ് ഇന്ത്യയെ അറിയിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ വാക്കുകളെ ഇന്ത്യ ഒട്ടും തന്നെ ഗവനിക്കുന്നില്ല എന്നത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫാണ് വ്യക്തമാക്കിയത്. ഇറാൻ സന്ദർശനത്തിനിടെ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ ഈ ചർച്ചയ്ക്കുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുന്നതും. കാശ്മീർ ഭീകരവാദം, ജലവിതരണത്തിലെ തർക്കം, വ്യാപാരം എന്നിവയിൽ ചർച്ചയാകണമെന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പറയുന്നതും. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനിൽ കനത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഭീകരവാദ പ്രവർത്തനത്തിന് സഹായം നൽകുന്ന പാകിസ്ഥാന്റെ നിലപാട് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾക്ക് രാജ്യാന്തര തലത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇത്തരമൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിന് നന്ദി പ്രകടിപ്പിക്കുന്നതിനായി പാക് പ്രധാനമന്ത്രി ഇപ്പോൾ സൗഹൃദ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിൽ കൂടിയാണ്.
അതുപോലെ തന്നെ പാക് പ്രധാനമന്ത്രി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ സന്ദർശിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. News desk Karma News.